ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ വേദനാകരമായ അനുഭവങ്ങളെ എങ്ങനെയാണ് ക്രിസ്തുവിൽ പരിഹരിക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുക. എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോകാത്ത, ആരാലും പരിഗണിക്കപ്പെടാത്തതിന്റെ വേദനയുടെ നീർച്ചുഴിയിൽ ആണ്ടുപോകാത്ത ഒരാളും ലോകത്തുണ്ടായില്ല. നിങ്ങളും ഇന്ന് അതേ അവസ്ഥയിലായിരിക്കാം. സമ്പത്തില്ലാത്തതിന്റെ പേരിലോ ആരാലും പരിഗണിക്കപ്പെടാത്തതിന്റെ പേരിലോ ജീവിതത്തിൽ വിജയം വരിക്കാനാകുന്നില്ല എന്ന നൊമ്പരങ്ങൾക്കിടയ്ക്ക് ഒക്കെ കുടുങ്ങിപ്പോകുന്ന നിരവധി ജീവിത സന്ദർഭങ്ങൾ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. എങ്ങനെയാണ് തിരക്കിട്ട ഈ ഓട്ടങ്ങൾക്കിടയിൽ നിന്ന് നമ്മുടെ ജീവിതത്തെ സ്നേഹത്തിന്റെ സമൃദ്ധിയിലേക്ക്, സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് നമുക്ക് വീണ്ടെടുക്കാനാവുക? എന്താണ് നമ്മുടെ ജീവിതത്തിൽ നാം നേരിടുന്ന ഈ തകർച്ചകളുടെ, മനോനൊമ്പരങ്ങളുടെ, ദുഃഖങ്ങളുടെ ഒക്കെ കാരണമെന്ന് തിരിച്ചറിയുമ്പോഴാണ് അതിൽ നിന്ന് മോചനം നേടാൻ നമുക്കാവുക. സ്വാഭാവികമായും സ്നേഹിക്കപ്പെടണമെന്നും പരിഗണിക്കപ്പെടണമെന്നും അംഗീകരിക്കപ്പെടണമെന്നുള്ള ആഗ്രഹങ്ങൾ നമ്മെ എപ്പോഴും വലയം ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അവയുടെ ഒക്കെ കെട്ടുകളിൽപ്പെട്ടാണ് നാം ജീവിക്കുന്നത്. വളരെയധികം സ്നേഹത്തോടെ നാം പരിഗണിക്കുന്ന പലരും നമ്മെ അവഗണിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിരാശ പടർന്നു കയറും. അങ്ങനെ നിരാശരാകുന്ന നമ്മൾ നിരവധിയായ രോഗങ്ങൾക്കും അസ്വസ്ഥതകൾക്കും ഒക്കെ വിഷയീഭവിക്കും. മാത്രമല്ല, ഇതിനെയൊക്കെ മറികടക്കാൻ നമ്മൾ പലപ്പോഴും തേടുന്ന സങ്കേതങ്ങൾ മദ്യത്തിൻ്റെയോ അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അടക്കമുള്ളവയുടെ അമിതമായ ഉപയോഗങ്ങളുടെയൊക്കെ ലോകത്തേക്കാണ്. എങ്ങനെയാണ് അതിൽ നമുക്ക് മോചനം നേടാൻ പറ്റുക? ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്നൊരു കാര്യം, നിങ്ങൾ അറിയാതെ പോകുന്നൊരു സ്നേഹത്തെ തിരിച്ചറിയാൻ പഠിക്കുക. ഈ ലോകത്ത് ആരെല്ലാം നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും, ആരെല്ലാം നിങ്ങളെ കൈവിട്ടാലും, നിങ്ങൾ ഏത് ജീവിതാവസ്ഥയിലാണെങ്കിലും, എത്രയേറെ കുറവുകളും പോരായ്മകളും നിങ്ങൾക്കുണ്ടെങ്കിലും അതൊന്നും പരിഗണിക്കാതെ നിരന്തരം നിങ്ങളോടൊപ്പമായിരിക്കുന്ന സ്നേഹത്തിന്റെ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയണം. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചത് നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, നിങ്ങൾ ബലവാന്മാരായിരിക്കുമ്പോഴല്ല, നിങ്ങൾ പെർഫെക്റ്റ് ആയിരിക്കുമ്പോഴല്ല, കുറവുകളുള്ളപ്പോൾ, പോരായ്മയുള്ളപ്പോൾ, നിങ്ങൾക്ക് നൂറ് നൂറ് പരിമിതികളുള്ളപ്പോൾ, ബലഹീനതകളിൽപ്പെട്ട് നിങ്ങൾ ഈ ലോകത്തിന്റെ സാധാരണ കാഴ്ചകളിലേക്ക് വീണു പോകുമ്പോൾ അപ്പോഴൊന്നും കൈവിടാത്ത ഒരാളായിട്ട് ക്രിസ്തു നിങ്ങളോട് കൂടെയുണ്ട്. ക്രിസ്തു നിങ്ങളോട് കൂടെയുണ്ട് എന്ന പരമാർത്ഥത്തെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും വിധം നിങ്ങളുടെ അകക്കണ്ണ് തുറക്കുന്നതിന്റെ പേരാണ് പ്രാർത്ഥന. എന്തെങ്കിലും നേടിയെടുക്കാനുള്ള ഒന്നല്ല പ്രാർത്ഥന, അതൊരു യാചനയാണ്. നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി നാം യാചിക്കുന്നത് പലപ്പോഴും നമ്മുടെ പരിമിതികൾക്കപ്പുറത്തുള്ള ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവുമ്പോഴാണ്. അതല്ലെങ്കിൽ ഈ ലോകത്ത് നേടിയെടുക്കേണ്ടവയെക്കുറിച്ച് നമുക്കുണ്ടാകുന്ന തെറ്റായ ധാരണകൾ കുറുക്കുവഴി അന്വേഷിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. യഥാർത്ഥത്തിൽ അത് പ്രാർത്ഥനയല്ല, അതൊക്കെ നമ്മുടെ മനസ്സിന്റെ വിഫലതകളാണ്, നമ്മുടെ ആകുലതകളാണ്, ഉത്കണ്ഠകളാണ്. ആ ഉത്കണ്ഠകളെയും ആകുലതകളെയൊക്കെ മാറ്റിവെച്ചിട്ട് നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് തിരിയുക. നിങ്ങളെ ഈ ലോകത്ത് മറ്റാരും സ്നേഹിക്കുന്നതിനേക്കാൾ സ്നേഹിക്കുന്നൊരുവൻ നിങ്ങളുടെ അകമയുണ്ട്. നിങ്ങൾക്കവനെ കണ്ടെത്താൻ പറ്റും.
ക്രിസ്തുവിനെ നിങ്ങൾ കണ്ടുമുട്ടിയ നിമിഷങ്ങൾ ജീവിതത്തിലുണ്ട്, തിരിച്ചറിയാതെ പോകുന്നതാണ്. ആർക്കും വേണ്ടെന്ന് തോന്നി എല്ലാവരാലും ഒറ്റപ്പെടുത്തപ്പെട്ട് അപമാനിക്കപ്പെട്ട് കുറ്റം വിധികളുടെ നടുവിൽ നിങ്ങൾ ഞെരിപിരി കൊള്ളുന്ന സമയത്ത് നിങ്ങൾ ആരും അറിയാതെ ഇരുട്ടിന്റെ ഏകാന്തതയുടെ ഏതെങ്കിലും ഒരു കോണിൽ ചെന്നിരുന്ന് നിങ്ങൾ കണ്ണീർ വാർത്തിട്ടുണ്ട്. മനപ്പതർച്ചയോടെ നിങ്ങൾ ഉള്ളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ തിരിയുന്ന സമയത്ത് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുവനെ നിങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒരു ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. നിനക്ക് ഞാനുണ്ട് എന്ന് പറയുന്നൊരു സ്വരം, ആ സ്വരം കേൾക്കാൻ ഹൃദയം ഉണർത്തുകയാണ് വേണ്ടത്. യേശു നിങ്ങളിൽ വസിക്കുന്നു. സർവശക്തനും പരിശുദ്ധനുമായ ദൈവം തന്നെ തന്നെ നഷ്ടപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നു. സർവാതിശയകരമായ ശക്തിയുടെ ഉറവിടമായ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു എന്നതിന്റെ രഹസ്യം അതാണ്. അവൻ വന്നത് നിങ്ങളുടെ ഹൃദയ നൊമ്പരങ്ങളിലേക്കാണ്, നിങ്ങളുടെ ശരീരത്തിന്റെ സാധാരണത്വത്തിലേക്കാണ്. അങ്ങനെ വന്നുകൊണ്ട് അവിടുന്ന് നിങ്ങളുടെ ശരീരത്തിൽ വസിക്കുന്നവനാണെന്ന് വെളിപ്പെടുത്താൻ മനുഷ്യനായിട്ട് അവതരിച്ചു. പിതാവായ ദൈവത്തിന്റെ സ്നേഹം ആവോളം അനുഭവിച്ചു എന്നാണ് ക്രിസ്തു പറയുക. ഒന്ന് ഓർത്തു നോക്കണേ, എന്തായിരുന്നു ആ സ്നേഹം? പിതാവായ ദൈവം തന്നെ സ്നേഹിച്ചു എന്നാണ് ക്രിസ്തു പറയുക. പിതാവിനോടുള്ള സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നു എന്നാണ് പറയുക. എങ്ങനെയാണ് പിതാവ് ക്രിസ്തുവിനെ സ്നേഹിച്ചത്? പിതാവ് ക്രിസ്തുവിനെ സ്നേഹിച്ചത് കുരിശു കൊടുത്തുകൊണ്ടാണ്. ജനനം മുതൽ ആലോചിക്ക്, കിടക്കാനിടമില്ലാത്തവനായി, പിറക്കാനിടമില്ലാത്തവനായി, ആരോരുമില്ലാത്തവനായി, എല്ലാവരാലും അവഗണിക്കപ്പെടുന്നവനായി, കുറ്റം വിധിക്കപ്പെടുന്നവനും സുബോധമില്ലെന്ന് പറയുന്നവനുമായിട്ട് അവൻ ഭൂമിയിലേക്ക് വന്നു. എന്നിട്ടോ അവൻ നന്മകൾ ചെയ്യുമ്പോഴൊക്കെ കല്ലെറിയാൻ ആളുകൾ കല്ലെടുത്തു. അവനെ ഒടുവിൽ കുറ്റം വിധിച്ച് കുരിശിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അപ്രകാരം കുരിശിലേക്ക് സ്നേഹിതൻ പോലും ഒറ്റിക്കൊടുക്കുന്ന സമയത്ത്, സ്നേഹിതൻ തള്ളിപ്പറയുന്ന സമയത്ത് ക്രിസ്തു പരിതപിക്കുന്നില്ല. കാരണം ക്രിസ്തു ഒരു സ്നേഹം അനുഭവിക്കുന്നുണ്ട്. അകമേ വസിക്കുന്ന പിതാവിന്റെ സ്നേഹം. ആ പിതാവുമായി താൻ ഒന്നാണെന്ന് അവിടുന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ശലറ്റം പ്രിയപ്പെട്ടവരെ, പിതാവിന്റെ സ്നേഹം കുരിശുകളെ ഒഴിവാക്കുന്നതല്ല. ആ കുരിശുകൾക്കകത്തും ഒറ്റപ്പെടലിന്റെയും അപമാനത്തിന്റെയും വേദനയുടെയും മുഹൂർത്തങ്ങളിലൊക്കെ ആന്തരികമായ ഉണർവായി ഉയർപ്പിന്റെ ശക്തിയായി ജ്വലിക്കുന്നതാണ് പിതാവിന്റെ സ്നേഹം. ആ പിതാവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ ക്രിസ്തുവിന് ഈ ലോകത്തിന്റെ കയ്പ് നീരല്ല. ഈശോ ആ പാനപാത്രം കുടിക്കുന്നത് രക്ഷയുടെ അടയാളമായിട്ടാണ്. അതുകൊണ്ട് പിതാവേ, എന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നുവെന്ന് ജീവിതത്തിന്റെ ഏറ്റവും വേദനാകരമായ മുഹൂർത്തത്തിൽ പറയാൻ അവിടത്തേക്ക് കഴിയുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ കയ്പും ചവർപ്പും ഒക്കെ അനുഭവിച്ചിട്ട് നമ്മൾ പറയുന്നത് ദൈവം പോലും നമ്മളെ കൈവിട്ടു എന്നാണ്. ദൈവം നമ്മളെ കൈവിടുന്നില്ല. ദൈവം നമ്മളെ കൈവിടാതിരിക്കാൻ വേണ്ടി സ്വന്തം പുത്രനെ കൈവിട്ടു. ഓർത്തു നോക്കണം, നിന്നോടുള്ള സ്നേഹത്തെ, വ്യക്തിപരമായി നിന്നോടുള്ള ഒരൊറ്റ സ്നേഹത്തെ പ്രതി തന്റെ പുത്രനെ പാപകരമായ ലോകത്തിന്റെ ശിക്ഷയ്ക്ക് വിധിക്കാൻ പിതാവായ ദൈവം മനസ്സ് കാണിച്ചു. അവനെ ഒറ്റപ്പെടാനായി വിട്ടു, അലയുന്നവനായി വിട്ടു, കഷ്ടപ്പെടുന്നവനായി വിട്ടു, അപമാനിതനാകാൻ വിട്ടു. അവനെ കുരിശിൽ കൈവിട്ടുകൊണ്ട് പിതാവ് വെളിപ്പെടുത്തിയത് നിന്നോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് അകമേക്ക് തിരിഞ്ഞ് അകമേ വസിക്കുന്നവനെ തിരിച്ചറിയണം. ഏത് ഒറ്റപ്പെടുന്ന മുഹൂർത്തത്തിലും ഏത് നിരാശയിലും ഏത് പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള ഒരു ശക്തി ക്രിസ്തുവിൽ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നിശ്ചയമായിട്ടും അവനെ തിരിച്ചറിയുകയും ആ ആന്തരിക ശക്തിയുടെ ബലത്തിൽ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാൻ കഴിയുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ക്രിസ്തു കുരിശിൽ മരിച്ചപ്പോൾ നാമൊക്കെ മരിച്ചവരാണ്. നാമൊക്കെ അവനിൽ ഉയർത്തവരും. നാം ഉയർത്തവരാണെന്നും ക്രിസ്തു നമ്മോടൊപ്പമുണ്ടെന്നുമുള്ള ഓർമ്മ നമ്മുടെ ഹൃദയത്തെ ഭരിക്കാത്തത് കൊണ്ടാണ് മാനുഷിക സ്നേഹത്തിന്റെ ഈ മരിപ്പച്ചകൾ തേടി നാം അലയുന്നത്. അതുകൊണ്ടാണ് മരീചികകൾ കണ്ട് സ്നേഹമാണെന്ന് വ്യാമോഹിച്ച് അവരിൽ നിന്നൊക്കെ സ്നേഹം പ്രതീക്ഷിച്ച് മരുഭൂമിയിൽ ഒരു നീർച്ചാൽ ഒഴുകുമെന്ന് വിചാരിച്ച് നമ്മൾ ഈ മനുഷ്യരുടെ ഹൃദയങ്ങളിലേക്ക് നമ്മുടെ അന്വേഷണങ്ങളെ നീട്ടിയത്. അവിടെ വെച്ചാണ് നമ്മൾ പരാജയം അനുഭവിച്ചത്. അതുകൊണ്ട് ഹൃദയം കൊണ്ട് തിരിച്ചറിയണം, മനുഷ്യ സ്നേഹത്തെ അന്വേഷിച്ചു പോകുന്നത് അപകടമാണ്. ഈ ലോകത്തിന്റെ അംഗീകാരം അന്വേഷിക്കുന്ന അപകടമാണ്. അവിടെയൊന്നും അത് ലഭ്യമല്ല. ലഭ്യമാകുന്നത് ക്രിസ്തുവിലാണ്. നിങ്ങളെ മഹത്വപ്പെടുത്താനും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കാനും നിങ്ങളെ സ്നേഹിക്കാനും കഴിവുള്ള ഒരുവനേ ലോകത്തുള്ളൂ, അവൻ ക്രിസ്തുവാണ്. അത് തിരിച്ചറിയുന്നതിന്റെ പേരാണ് പ്രാർത്ഥന. അത് തിരിച്ചറിയുകയും ജീവിതത്തിലെ എല്ലാ യാഥാർത്ഥ്യങ്ങൾക്കിടയിലും അവന്റെ മുഖം പ്രകാശിക്കുന്നത് മനസ്സിലാക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നിരാശയിൽ നിന്ന് മോചനം പ്രാപിക്കാം. നിങ്ങൾ യഥാർത്ഥത്തിൽ നിരാശയുടെ കുഴിയിൽ എന്നേക്കുമായി അടക്കം ചെയ്യപ്പെട്ടവരല്ല, ഉദ്ധിതരാകാൻ വിളിക്കപ്പെട്ടവരാണ്, ബോധോദയമുണ്ടാകാൻ വിളിക്കപ്പെട്ടവരാണ്. അകമേക്ക് തിരിഞ്ഞ് ക്രിസ്തുവിനെ ഒന്ന് നോക്കുക. അവൻ നിന്നെ സ്നേഹിച്ചതിന്റെ ആഴം മനസ്സിലാക്കാൻ ഹൃദയത്തെ ഉണർത്തുക. അതിന്റെ പേരാണ് പ്രാർത്ഥന. ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ പേരല്ല പ്രാർത്ഥന. ജീവിതത്തിൽ എന്തെങ്കിലും കഠിന യത്നങ്ങൾ ചെയ്ത് നേടിയെടുക്കാവുന്നതല്ല ഈ സൗഖ്യം. ആ സൗഖ്യം അവനിലേക്ക് മുഖം തിരിക്കുക. അവനെ നോക്കിയവർ പ്രകാശിതരായി എന്നാണ് വചനം പറയുക. അവൻ അകമേ തന്നെയാണ്. അകമേക്ക് തിരിയുക, അവനെ കാണാൻ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവരിലൊക്കെ ക്രിസ്തുവിനെ കാണാൻ പറ്റും. അങ്ങനെ കാണുന്നവരിലൊക്കെ ക്രിസ്തുവിനെ കാണാൻ എത്രത്തോളം നിങ്ങൾ കഴിവാർജിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ഈ ലോകത്തിന്റെ വെളിച്ചമായിട്ട് മാറും. ഓർക്കുക, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകാൻ വിളിക്കപ്പെട്ടവരാ, കരഞ്ഞിരിക്കാൻ വിളിക്കപ്പെട്ടവരല്ല. കഷ്ടതയുടെയും സഹനത്തിന്റെയും വേദനയുടെയും ആഴങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ വിളിക്കപ്പെട്ടവർ. ഈ ഒരു ബോധ്യത്തോടെ ജീവിതം നയിക്കാൻ ക്രിസ്തുവിലേക്ക് ഹൃദയമുണർത്തുകയാണ് വേണ്ടത്. അവരിൽ ക്രിസ്തുവിനെ കാണാൻ പരിശുദ്ധാത്മാവിന്റെ ബലമാർജിക്കുകയാണ് വേണ്ടത്. ബലഹീനതകളും കുറവുകളും പോരായ്മകളും ഒക്കെ നീക്കി നല്ലവരായിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രത്യക്ഷപ്പെടാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ബലഹീനനാണെന്ന് ഏറ്റു പറയുക, പറ്റുന്നില്ലെന്ന് കർത്താവിനോട് പറയുക, സ്നേഹിക്കാൻ പറ്റാത്ത ബലക്കുറവുകളെ കർത്താവിന്റെ മുമ്പിൽ തുറന്നു വയ്ക്കുക. എനിക്ക് സ്നേഹിക്കാൻ കഴിയുന്നില്ലല്ലോ, നിന്നെ പലപ്പോഴും ഒറ്റിക്കൊടുക്കാനായിട്ട് ഹൃദയം പ്രേരിപ്പിക്കുന്നുവല്ലോ, ഈശോയെ ഈ ലോകത്തിലെ സുഖങ്ങൾ അന്വേഷിച്ച് സ്നേഹം അന്വേഷിച്ച് ഞാൻ പതറിപ്പോകുന്നുവല്ലോ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണമേ. അവനിൽ ആശ്രയിക്കുകയാണ് മാർഗം.
ശരണപ്പെടുകയാണ് മാർഗം. നമുക്ക് വേണ്ടത് പ്രതീക്ഷയല്ല, പ്രത്യാശയാണ്. കുരിശിൽ മരിച്ച് സ്നേഹം വിളമ്പിത്തന്ന ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കി അവനിൽ ശരണപ്പെട്ടുകൊണ്ട്, അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവനെ ഗാഢമായി പുണർന്നുകൊണ്ട് നമുക്ക് പറയാൻ പറ്റണം, നീയല്ലാതെ എനിക്ക് മറ്റാരുമില്ല. അപ്പോൾ നിങ്ങളറിയാതെ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിന്ന് സ്നേഹത്തിൻ്റെ ഒരു ഉറവ് പുറപ്പെടും, ആനന്ദത്തിൻ്റെ ഒരു പ്രകാശം പരക്കും. അത് ലോകത്തിന് വെളിച്ചം നൽകുന്നതാകും, ലോകത്തിൻ്റെ ദാഹം ശമിപ്പിക്കുന്നതാകും. അപ്രകാരമുള്ളൊരു ജീവിതത്തിലേക്ക് ദൈവം നിങ്ങളെ ഉയർത്തട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.